അഞ്ഞൂറിലധികം ദ്വീപുകൾ ചിന്നിച്ചിതറി കിടക്കുന്ന ആൻഡമാൻ, കടലിന്റെ നീല നിറത്തിലും കാറ്റിന്റെ നനുത്ത സംഗീതത്തിലും ഒളിഞ്ഞിരിക്കുന്ന സ്വപ്നരാജ്യം. അത്രയും സുന്ദരമായ കാഴ്ചകൾ മനസ്സിനും കണ്ണിനും നിറമേകുമ്പോൾ രുചിയുടെ ലോകത്ത് കുറച്ച് തിരച്ചിലും കൊതിയുമാണ് യാത്രക്കാരനെ കാത്തിരിക്കുന്നത്. വിശപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, എല്ലാവർക്കും എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന എയർപോർട്ടിന്റെ ഹൃദയഭാഗത്ത് ഒരു കഥ പറയുന്ന കഫേയുണ്ടെന്ന്, ഫ്രൈ വിങ്സ്. വിശദമായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. പിസയുടെ ചൂടിലും ഫ്രൈഡിന്റെ ക്വാളിറ്റിയിലും ബർഗറിന്റെ തൃപ്തിയിലും ഷവായുടെ രുചിയിലും വിദൂര ദേശത്തിന്റെ മായികമായൊരു വിരുന്നൊരുക്കുന്ന ഫ്രൈ വിങ്സ്. പണ്ടുകാലത്ത് നാടുകടത്തിയവർ വിതച്ച സ്വപ്നത്തിന്റെ വിത്തുകൾ പോലെ ഇന്നും ഇവിടെ ജീവിക്കുന്ന മലയാളികളുടെ ഭാഗ്യം നമ്മുടെ ഫൈസൽക്ക് തുറന്നതാണ് ഈ കഫേ. ആംബിയൻസ് പറഞ്ഞാൽ മനസ്സിന്റെ ഒരു തണൽ, സേവനം പറഞ്ഞാൽ ഒരു സുഹൃത്തിന്റെ കരുതൽ, ഫുഡ് ക്വാളിറ്റി പറഞ്ഞാൽ നൂറ് മാർക്ക് കൊടുത്താലും മതിയാകില്ല. ആൻഡമാനിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആൻഡമാനിൽ നിങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കടലിനെയും ദ്വീപിനെയും മാത്രം കണ്ടു മടങ്ങരുത്. ഒരു കഥയുടെ രുചി ചേർത്ത് വെക്കുന്ന ഫ്രൈ വിങ്സിലേക്ക് ഒരു വഴി നിങ്ങൾ നടന്നു വന്നോളൂ, നിങ്ങൾക്ക് നഷ്ടമാകില്ല. ഇതുപോലുള്ള വീഡിയോസിന് ജസ്റ്റ് Travdine ഫോളോ ചെയ്ത് ഒന്ന് ഒപ്പം കൂടിക്കോളൂ.